Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു വാഴയില, ഒന്നല്ല കുറച്ചധികം വാഴയില എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കാം. അധികം ഒന്നും സോക്ക് ചെയ്യാനായിട്ട് നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് നനച്ച് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുൻപും വാഴയിലയിൽ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് റോസാപ്പൂക്കളാണ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഒരു ക്രാഫ്റ്റ് വർക്കായിരുന്നു അത്. കറക്റ്റ് നമ്മുടെ ഒറിജിനാലിറ്റി, നല്ലൊരു ഒറിജിനൽ റോസാപ്പൂക്കളെ പോലെ തോന്നുന്ന ഒരുപാട് റോസാപ്പൂക്കളാണ് അന്ന് ചെയ്തത്. എന്നാൽ ഇന്ന് അതിലും കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു അടിപൊളി, ഒന്നല്ല കുറച്ച് പൂക്കളെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഴയില ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ പെറ്റൽസ് ഇതേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അറിയാത്തവർക്കാണേ, ഈ ഒരു വാഴയില ഇതുപോലെ നനച്ചിട്ട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുവാണെങ്കിൽ സംഭവം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് കിട്ടും. ഇല്ലാത്ത പക്ഷമാണെങ്കിൽ, അതായത് നല്ല ഉണങ്ങിയ വാഴയിലാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാൽ അറിയാത്ത കൂട്ടുകാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ചില പെട്ടെന്ന് നന്നായിട്ട് പൊടിഞ്ഞു പോകും, അല്ലെങ്കിൽ കീറിപ്പോകും. നിങ്ങളത് ജസ്റ്റ് ഒന്ന് വാഴയിലയിൽ പരീക്ഷിച്ച് നോക്കിയാൽ മതി. അതുകൊണ്ടാണ് ഇത് നനച്ച് എടുത്തത്. നനച്ചതിന് ശേഷം ജസ്റ്റ് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ പരിപാടി. അധികമൊന്നും ഇട്ട് കുതിർക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മുക്കുക, തുടച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ആ ഓരോ പെറ്റൽസും ദേ ഇതുപോലെ ഞാൻ കറക്റ്റ് ഷേപ്പിലാണ് കുറച്ച് പെറ്റൽസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വർക്കിന് നാല് പെറ്റൽസിൻ്റെ ആവശ്യമുള്ളൂ, നാലോ അഞ്ചോ പെറ്റൽസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നിന്ന് ഒരു പീസ് എടുത്തു. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഈർക്കിലാണ്. ഇത് മൊത്തം ഫുൾ വേസ്റ്റ് മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ. അതായത് വാഴയില വെറും വേസ്റ്റാണ്, ഉണങ്ങിയ വാഴയില വെറും വേസ്റ്റാണ്, പിന്നെ ഈ എടുക്കുന്ന ഈർക്കിലും വേസ്റ്റാണ്, ഇതെല്ലാം വെറും വേസ്റ്റായിട്ടുള്ള ഐറ്റംസാണ്. ഇത് ഇതുപോലെ വെച്ചിട്ട് ചെറിയൊരു ബഡ് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി അത്രയൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോരോ പെറ്റൽസായിട്ട് ഇതുപോലെ വെച്ചിട്ട് നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കാവേ. പിന്നെ ദേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ ഒരു ക്രാഫ്റ്റിന് എന്തായാലും മോശം അഭിപ്രായം വരാൻ സാധ്യതയില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നിങ്ങൾക്കിത് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒന്നും പറയാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക.
പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോസ് കാണുമ്പോഴത്തേനും വേറെ ലാംഗ്വേജിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എൻ്റെ ചാനലിൻ്റെ മാത്രമല്ല ഒരുപാട് പേരുടെ ചാനലിൽ വരുന്ന ഒരു പ്രോബ്ലമാണ് ഈ ഒരു ഓഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ തന്നെ മുകളിൽ സെറ്റിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ മൂന്ന് ഡോട്ട് ഉണ്ടാവും, അതെടുക്കുക. അതിൽ ഓഡിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഓഡിയോ മാറ്റിയാൽ മതി. ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കാം, ഹിന്ദി ആയിരിക്കാം, അതിനെ മലയാളത്തിലോട്ടാക്കാൻ പറ്റും. മലയാളം എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു വോയിസ് മലയാളം മലയാളത്തിൽ തന്നെ കേൾക്കാം. ഇതിപ്പോൾ വേറെ ലാംഗ്വേജ് കേൾക്കുന്നവർക്കുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓഡിയോ ട്രാക്ക് മലയാളമാക്കിയിട്ടാൽ മാത്രം മതിയേ. അങ്ങനെ ഒന്നാമത്തെ പൂവ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പൂവാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ടോട്ടൽ അഞ്ച് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളാണ്, നിങ്ങൾക്ക് വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ മനസ്സിലാവും. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് പൂക്കൾ ഞാൻ പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്തായിട്ട് ഗ്രീൻ ടേപ്പാണ് എടുക്കുക എടുക്കേണ്ടത്. അപ്പോൾ ഗ്രീൻ ടേപ്പ് ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഉണ്ടായിരിക്കണമെന്നില്ല. ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലുള്ള ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നീളത്തിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് തണ്ടിൻ്റെ പോർഷനിൽ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് ചുറ്റിയതിന് ശേഷം ഞാൻ ലൈറ്റർ എടുത്തിട്ടുണ്ട്. ലൈറ്റർ ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ മെഴുകുതിരിയിൽ ജസ്റ്റ് തീ കത്തിക്കുക, കത്തിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ ലൈറ്റർ വെച്ചിട്ടാകുമ്പോഴത്തേനും ലൈറ്റർ ക്രാഫ്റ്റ് ചെയ്യുന്നവർ വച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇതുപോലെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമല്ലോ പെട്ടെന്ന്. അപ്പോൾ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്തു. പിന്നെ കൈയൊന്നും പൊള്ളാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴത്തേനും അത് അവിടെ റെഡി ആയിട്ട് തന്നെ ഇരുന്നോളും. ഇത് കണ്ടില്ലേ, ഇതുപോലെ റെഡി ആയിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ കുറച്ച് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പൂക്കളുടെയും തണ്ടിലിങ്ങനെ ഞാനൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടെന്ന് പറഞ്ഞ് വലിയ ഭംഗിയായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ഇതിൽ ഇനിയുണ്ട് പരിപാടി, കളറിങ് പരിപാടി. അത് ചെയ്യുമ്പോഴത്തേനും കണ്ണ് തള്ളിപ്പോവും. എൻ്റെ കണ്ണ് തള്ളിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കളറിങ് വരുമ്പോഴത്തേനും നമ്മളിപ്പോൾ റെഗുലറായിട്ട് എല്ലാവരും ഒരേ ഒരേ ഒരു കളറല്ലേ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മൾട്ടിപ്പിൾ കളേഴ്സാണ് കൊടുക്കുന്നത്. യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഇങ്ങനെ ഒന്നിച്ച് വയ്ക്കുമ്പോഴത്തേനും നല്ല ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും നമുക്ക് കളർ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റെഡ് അടിച്ചു, യെല്ലോ അടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കളേഴ്സ് വീതം എല്ലാ പൂക്കളിലും അടിച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ അതിൻ്റെ ഭംഗിയുണ്ടോ? ആ ഒരു റെഡ് ആൻഡ് ആ യെല്ലോ കോമ്പിനേഷൻ കണ്ടോ? ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള കളേഴ്സാണ് ഇത് രണ്ടും. അപ്പോൾ അത് രണ്ടും കൂടെ ആയപ്പോഴത്തേനും സംഭവം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൂക്കളും ഇതുപോലെ അടിക്കുമ്പോഴത്തേനും നിങ്ങൾക്കത് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്തുമാത്രം ഭംഗിയായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ദേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാവേ കളേഴ്സ്. കളർ അടിച്ചു കൊടുത്തപ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ. പിന്നെ ഇത് നിങ്ങൾ ഉടനെ തന്നെ അറേഞ്ച് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ഞാനൊന്ന് വെയിലത്ത് ഉണക്കാനായിട്ട് വയ്ക്കുന്നുണ്ട്. അധികം അങ്ങ് വെയിൽ കൊള്ളിക്കാനായിട്ട് നിൽക്കണ്ട, ഇപ്പോൾ വെയിലത്ത് വച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇലകൾ എടുക്കാം. ഈ ഒരു ഇല എല്ലാവർക്കും അറിയാലോ, മാഞ്ചിയത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി ഇതില്ലാത്തവർ നോർമൽ പ്ലാവില എടുത്താലും മതി. അതിൽ ഇലയുടെ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്താൽ മതി. ഇലയിൽ നിന്ന് ഇല ഉണ്ടാക്കിയെടുക്കുവാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പേപ്പറിലൊക്കെ അല്ലേ ഇലകൾ കട്ട് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഇതും വേസ്റ്റാണ്. ഇതും നമ്മൾ വാരി ചുടുന്ന സംഭവമാണ്, അതായത് വാരി കത്തിക്കുന്ന ഇലകളാണ്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതും കുറച്ചധികം ഇലകൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അധികം എന്ന് പറയുമ്പോൾ അധികമൊന്നുമല്ല, ഒരു അഞ്ചില അഞ്ചിലയിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല വെയിൽ കൊടുക്കണമെന്നൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. എന്നാലും വെയിലത്ത് വെച്ചാൽ നമ്മുടെ കാര്യം അങ്ങ് പെട്ടെന്ന് കഴിയും. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഇലകളും പൂക്കളും ഒക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഇത് ഞാൻ ഈ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പൂക്കൾക്ക് കളർ അടിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് വേറെയും കളേഴ്സ് ഉണ്ടെങ്കിൽ ഒരൊറ്റ കളർ അടിച്ചു കൊടുക്കണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കളർ അടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതുവരെയും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തില്ല. മുമ്പൊരു പേപ്പറിൽ പേപ്പർ വർക്കിൽ ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. വാഴയിലയിലൊന്നും ഞാൻ ഇതുവരെയും ട്രൈ ചെയ്തില്ല. സംഭവം ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഇത്തിരി നല്ല ഭംഗി തോന്നുന്നുണ്ട്, ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇലകളൊക്കെ വച്ചപ്പോഴത്തേനും സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നിങ്ങൾ ഇനി മുതൽ ഇതുപോലുള്ള വാഴയിലകൾ കളയണ്ട. ഇപ്പം അധികമൊന്നും വേണ്ട, ഒരൊറ്റ ഇല മാത്രം മതി. അത് അതിൽ നിന്ന് നമുക്ക് ഇത്രയും ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ പൂക്കൾക്ക് തണ്ടും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാവേ. എല്ലാ പൂക്കളും ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഞാൻ മുമ്പൊരു പൊട്ടിയ ഗ്ലാസ്സിൽ, ചില്ല് ഗ്ലാസ്സിൽ ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഗ്ലാസ്. അപ്പോൾ ഇതിലാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്കാരും കാണാണ്ട് പോവരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.